കാലത്തെ തുടങ്ങിയല്ലേ?
ഹായ്, ഇന്ന് എന്നെ ആർക്കെങ്കിലും അറിയുമോ എന്നുള്ള ചോദ്യമാണ്.
എവിടുന്നാണ് തുടങ്ങുന്നത്? എങ്ങനെയാ തുടങ്ങുന്നത്?
എങ്ങനെങ്കിലും ഒന്ന് അവതരിപ്പിക്കേ.
ഗൗരി എന്ന് ആരോ പറയുന്ന കേട്ടു, ഒരു ഗൗരി കിഷൻ.
ആരാണ് നിങ്ങൾ?
തമിഴിൽ എന്തോ ചെയ്ത് പടങ്ങൾ ചെയ്തങ്ങനെ അറിയോ ആരാന്ന്?
എനിക്കറിയില്ല.
ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
സിക്സ് പറഞ്ഞൊരു പടമൊക്കെ ചെയ്തിട്ടുണ്ട്, അറിയോ? ഇപ്പൊ അനുഗ്രഹീതൻ ആന്റണി കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല.
അടച്ചോനോർത്ത് എന്റെ മാനം കളയരുത്. എന്റെ ഒരു ഹാജത്തുകൊണ്ട് ആദ്യമായിട്ടൊരു അബദ്ധം പറ്റി.
അപ്പോ ഗൗരി ആരാന്നറിയോ? ഗൗരി കിഷൻ.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ആരാ? മനസ്സിലായില്ലല്ലോ.
രണ്ട് പടങ്ങൾ അറിയോ ആരാന്ന്? ആ, ഓക്കെ.
വാഗമൺ മേരി, കുട്ടിക്കാനം കൊച്ചമണി, മുണ്ടക്കൈ മത്സല.
ഏയ്,
മുത്തശ്ശൻ പറ, ആരായിരിക്കും? ഒരു ക്ലൂ തരൂ.
ഏതൊക്കെ സിനിമ ചെയ്തിട്ടുണ്ട്?
ആദ്യത്തെ അക്ഷരം ഗൗളിയിലുണ്ട്. ഗൗളി.
പേര് കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ടോ? എപ്പോഴും കണ്ടിട്ടുണ്ടോ? എവിടെ വെച്ചാ കണ്ടിട്ടുള്ളത്?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
പബ്ലിക്കിനോടൊന്ന് ചോദിക്കാന്ന് വിചാരിച്ചത്. പക്ഷെ ജാടയാന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അനിയ, നീയെങ്കിലും ഒന്ന് പറയാ, എന്നെ അറിയുമെന്ന്.
96 കണ്ടിട്ടുണ്ടോ? അതിനകത്ത് തൃശ്ശയുടെ ചെറുപ്പകാലമൊക്കെ ചെയ്തൊരു കുട്ടിയില്ലേ?
ഓ, ഗൗരി എന്ന് പറഞ്ഞ ഒരു ആക്ടറിനെ അറിയോ?
സന്തോഷമായി.
ആര് ഗൗരി ആണോ എന്ന്
YouTube ഒക്കെ എടുത്ത് നോക്കിയാ YouTube ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത ആൾക്കാരുണ്ട്.
ഒരു ചൂണ്ടിട്ടതാ.
ഈ ചൂണ്ടിലേക്കാൾ കൊത്തുണ്ണ
കൊത്തും.
എന്നെ അറിയാം ഗൈസ്.
ഓരോരോ സാഹചര്യം വരുമ്പോൾ ആരും എന്നെ പോലെ സത്യവാനാകും.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.